മരിച്ചുപോയ ഒരാളുടെ ജീവിതത്തിലേക്ക് എങ്ങനെ ചെന്ന് കയറാൻ പറ്റും? ഞാൻ ഭാര്യ മരിച്ച ആളെയാ വിവാഹം കഴിച്ചത്.
ഭാര്യ മരിക്കുന്നതിന് മുമ്പും അയാളുടെ ജീവിതത്തിൽ നീ ഉണ്ടായിരുന്നല്ലോ. ഓഹോ, ഒളിപ്പിച്ചു വെച്ചതാണല്ലേ?
അതവിടെ വെക്ക്. നിനക്ക് നിന്റെ മോനും വേണ്ടിയുള്ളതല്ല അതൊന്നും.
എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ നീ തലയിടാൻ വരരുത്. മുൻപ് കിട്ടിയതൊന്നും മറന്നിട്ടില്ലല്ലോ നീ.
ഇത് നല്ല കൂത്ത്. നിനക്ക് തനിച്ച് ജീവിക്കണം, മോന്റെ കാര്യങ്ങളൊക്കെ തനിച്ചു നോക്കണം, ജോലിക്ക് പോണം. പക്ഷെ ഭക്ഷണമൊക്കെ എന്റെ ഭർത്താവിന്റെ ചെലവില്.
എന്തൊരു ബഹളം ഇത്! എന്താ രചിത ഇത്?
അല്ല, ഇവളല്ലേ ജോലിക്ക് പോയി ഉണ്ടാക്കൂന്ന് പറഞ്ഞത്. പിന്നെന്തിനാ ഇവിടെയുള്ള സാധനങ്ങള്? അത് ഇവിടെയുള്ളവർക്ക് കഴിക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചു വെച്ചതാ.
നീ ഇത് ഇനിയും മതിയാക്കിയില്ലേ? ഭക്ഷണത്തിന്റെ കണക്ക് പറയരുതെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞതല്ല, പറയിപ്പിച്ചതല്ലേ. ജോലി വാങ്ങി കുടുംബം നടത്താൻ ഇറങ്ങിയതല്ലേ, നടത്തട്ടെ. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോയേ. എത്ര പറഞ്ഞാലും ഒരു നാണവും ഇല്ല. കൊച്ചിന്റെ വയറ് നിറയ്ക്കണമെന്ന ചിന്ത മാത്രം.
അത് നിനക്ക് മനസ്സിലാവും. നാളെ നീ നൊന്തു പ്രസവിച്ച കുഞ്ഞിന് ഇങ്ങനൊരവസ്ഥ വരുമ്പോ.
എന്റെ കുഞ്ഞിന് ഇങ്ങനൊരവസ്ഥ വരില്ല. ഞാൻ മുകുന്ദ മേനോന്റെ മകളാ.
ഇതിനേക്കാൾ ആസ്തി ഉണ്ടായിരുന്നു എന്റെ അച്ഛന്. അങ്ങനെ ഒരച്ഛന്റെ മകളായിരുന്നു ഞാൻ. ഒടുവിൽ എന്ത് സംഭവിച്ചു? അതുകൊണ്ട് പണത്തിന്റെ പേരിൽ ഒരുപാട് അഹങ്കാരം കാണിക്കരുത്. അതൊക്കെ മാറി മറിയാൻ അതുപോലൊരു നല്ല ഭർത്താവിനെ മാത്രം മതി. സാമർഥ്യത്തിൽ സകലതും കൈക്കലാക്കി വെറും ഒരു ഭിക്ഷക്കാരിയെ പോലെ ആക്കി നിന്നെ ഇവിടുന്ന് ഇറക്കിവിടാൻ നിന്റെ ഭർത്താവ് തന്നെ ധാരാളം.
ആ പറയൂ രാജേഷ്.
സർ, എന്റെ പേര് വസുധയെന്നാ. ഞാൻ സാറിന്റെ ഓഫീസിൽ വന്നിരുന്നു. അപ്പൊ സാർ അത്യാവശ്യമായിട്ട് ഒരു മീറ്റിങ്ങിന് പുറത്തോട്ട് പോയിന്ന് പറഞ്ഞു. സാറിന്റെ സ്റ്റാഫിന്റെ ഫോണിൽ നിന്നാണ് ഞാനിപ്പോ വിളിക്കുന്നത്.
ആരാ? എനിക്ക് മനസ്സിലായില്ല.
സാർ, മരിച്ചുപോയ വാസുവേട്ടൻ പറഞ്ഞിട്ട് ഒരു ജോലിയുടെ കാര്യത്തിന് വേണ്ടി വന്ന.
ഓ, അത് നിങ്ങളായിരുന്നല്ലേ? വാസുവേട്ടൻ മരണപ്പെട്ടു പോയത് വല്ലാത്തൊരു ഷോക്കായി പോയി. ഞാനവിടെ വന്നായിരുന്നു.
അതെ, അത് വല്ലാത്തൊരു ആക്സിഡന്റ് ആയിരുന്നു സർ.
എന്നോടൊരു ജോലിക്കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. പിന്നെ നിങ്ങൾ വരാത്തതുകൊണ്ടാ ഞാൻ അന്വേഷിച്ച് വരാതിരുന്നത്.
ആ മരണം കഴിഞ്ഞ എന്റെ ഷോക്കിലായിപ്പോയി സർ, അതുകൊണ്ടാ വരാൻ വൈകിയത്.
കുഴപ്പമില്ല, നാളെ മുതൽ രാവിലെ 9 മണിക്ക് എത്തുന്ന രീതിയിൽ നിങ്ങൾ വന്നോളൂ. അവിടെ അധികം ജോലിയൊന്നുമില്ല, പൊതുവെ ആളുകൾ കുറവാ. വായന മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. ആ, എന്താ പേര് പറഞ്ഞത്?
വസുധ.
കൂടുതൽ സമയം ഞാനവിടെ ഉണ്ടാവും. പക്ഷേ എനിക്കപ്പുറത്ത് മറ്റൊരു ഷോപ്പ് കൂടിയുണ്ടേ. അതുകൊണ്ട് കണക്കുകളൊക്കെ വസുധ തന്നെ കൈകാര്യം ചെയ്യണം.
ചെയ്യാം സർ.
നാളെ രാവിലെ കൃത്യം 9 മണിക്ക് ജോലിക്ക് കയറിക്കോളൂ.
ശരി സർ.
ഓക്കെ.
Thank you ഏട്ടാ.
ഓക്കെ, ശരി.
വസുധേ, എന്തൊക്കെയുണ്ട് വസുധേ വിശേഷങ്ങളൊക്കെ?
മോളെങ്ങനെ ഇരിക്കുന്നു? കാണാറുണ്ടോ അവളെ?
ഇടയ്ക്കൊന്ന് കണ്ടിരുന്നു ഞാൻ. തന്നെ കാണഞ്ഞിട്ട് വല്ലാത്ത ശാഠ്യവും വാശിയൊക്കെയാ. Giri ആകെ വലഞ്ഞിരിക്കുക.
കുഞ്ഞിനെ കൊണ്ടുപോകണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, പക്ഷെ ആരും കേട്ടില്ല.
അപ്പോഴത്തെ അവസ്ഥയിൽ കുഞ്ഞിനെ അങ്ങനെ കണ്ടപ്പോൾ അവന് സഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല.
ശരിയാ. പക്ഷെ ആ ഒരു സമയത്ത് മോളുടെ മാനസികാവസ്ഥ കൂടെ ചിന്തിക്കണമായിരുന്നു.
പക്ഷേ ഇങ്ങനെയല്ലാതെ കുഞ്ഞിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ലെന്നുള്ള കാര്യം മനസ്സിലാക്കിയതുകൊണ്ടാ അവൻ വാശി പിടിച്ച് കൊണ്ടുപോയത്. അവന്റെ ഭാഗത്തൊന്നും ചിന്തിക്കണമല്ലോ.
മോൾക്കിപ്പ എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമൊന്നുമില്ല, ആളിപ്പം മിടുക്കിയായി തുടങ്ങി.
പക്ഷേ അമ്മയെ കാണണമെന്നുള്ള വാശി മാത്രം, അതിനൊരു കുറവില്ല. പതുക്കെ മാറുമെന്ന് കരുതുന്നു.
പാവ എന്റെ മോള്, അവൾക്കറിയില്ലല്ലോ ഈ പ്രശ്നങ്ങളെ പറ്റിയൊന്നും.
അതെ, അവള് കുഞ്ഞല്ലേ, വളരുമ്പോ എല്ലാം മനസ്സിലാവട്ടെ. ഇപ്പം നല്ല കരച്ചിലും ശാട്ടിയുണ്ടെങ്കിലും പതുക്കെ പതുക്കെ തന്നെ മറന്നുപോകുന്ന ഒരാശ്വാസത്തിലാണ് Giri.
മറന്നുപോയാലും സാരമില്ല, എന്റെ മോള് നന്നായിരിക്കട്ടെ, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കട്ടെ.
മോനെങ്ങനുണ്ട്?
ചേച്ചി പോയതിന്റെ കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടവനെ.
കുഞ്ഞ് ചോദിക്കാറുണ്ട് സച്ചൂട്ടന്റെ കാര്യം എപ്പോഴും പറയുമെന്ന് Giri പറഞ്ഞു.
എല്ലാം നല്ലതിനാവട്ടെ. ഗിരിസാറ് ഇനി മോളുടെ കാര്യത്തില് വിഷമിക്കാതിരിക്കട്ടെ.
ഞാൻ മോളോട് പറയാം അമ്മയെ കണ്ടെന്ന്.
എങ്കി ഞാൻ പൊയ്ക്കോട്ടെ.
ആ, എവിടെ പോയതാണെന്ന് ചോദിക്കാൻ മറന്നു.
ഒരു ജോലിയുടെ കാര്യത്തിനായിട്ട് വന്നതാ, നാളെ മുതൽ വന്നു തുടങ്ങണം.
ആ ശരി.
പോട്ടെ. സത്യത്തിൽ നിങ്ങളുടെ പ്രശ്നം എന്താ? പട്ടിണി കിടന്നാ ഞാനിവിടെ ഓടിപ്പോന്നാണോ?
ഇതെന്താ കൊച്ചേ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാൻ എന്ത് ചെയ്തിട്ടാ?
ഇതിപ്പോ ഇവിടെ ഒരു പതിവായിരിക്കുകയാണല്ലോ. എനിക്കും കുഞ്ഞിനും ഭക്ഷണം തരാതിരിക്കുമ്പോ നിങ്ങൾ എന്തേലും പ്രത്യേക സന്തോഷം അനുഭവിക്കുന്നുണ്ടോ?
ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ട് എന്തിനാ? ഇവിടെ അടുക്കള ഭരണമൊക്കെ അവളല്ലേ രജിത. രജിതേ, ദേ കൊച്ചേ നിന്നെ വിളിക്കുന്നു.
എന്താ എന്താ വിശേഷം വിളിച്ചു വരുത്താൻ?
നീ ഇന്ന് ഭക്ഷണമൊന്നും ഉണ്ടാക്കി വെച്ചില്ലേ? ഇവക്ക് ജോലി കഴിഞ്ഞ് വന്നപ്പോ കഴിക്കാനൊന്നും ഇല്ലാന്ന്.
എന്റെ ഭർത്താവിനല്ലാതെ മറ്റുള്ളവർക്ക് വെച്ചുവിളമ്പി കൊടുക്കേണ്ട കടമയൊന്നും എനിക്കില്ല.
നീ വെച്ചുവിളമ്പി തരണമെന്നില്ല. രാവിലെ ഞാൻ പോകുന്നതിന് മുമ്പേ ഇവിടെ വെച്ചുണ്ടാക്കിയതിന്റെ ബാക്കി ഒരല്പമെങ്കിലും ഇവിടെ കാണേണ്ടതാ. അതുപോലും ഇവിടെ ഇല്ലല്ലോ.
ഇതിലൊരു ചാവാലിപ്പെട്ടി പോകുന്നുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ എടുത്ത് അതിനിട്ടു കൊടുത്തു.
ആ, അത് സാരമില്ല. നീ കഴിച്ചെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് വിഷമായേനെ. ഇനിയിപ്പോ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചോളാം.
ഒരുപാടങ്ങ് വിളയാടല്ലേ മോളെ.
എന്താ ഇവിടെ ഇവിടെ ബഹളൊഴിഞ്ഞൊരു സമയമില്ലല്ലോ.
ഒന്നും ഇല്ലടാ മോനെ, അവള് ജോലി കഴിഞ്ഞ് വന്നപ്പോ ഭക്ഷണമൊന്നും കിട്ടിയില്ല എന്ന് അതും പറഞ്ഞ് ബഹളം ഉണ്ടാക്കുക.
അതെന്താ ഇവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ലേ?
ഭക്ഷണം ഇല്ലാഞ്ഞിട്ടല്ല, എല്ലാവർക്കും ഉള്ള ഭക്ഷണം രാവിലെ ഞാൻ ഉണ്ടാക്കിയിട്ടാ പോകുന്നത്. ഇതാണല്ലോ നിങ്ങളുടെ ഭാര്യയുടെ പതിവ്, പട്ടിണി കിടത്തി പഠിപ്പിക്കുക.
എന്താ രചിത ഇത്? ഇതുപോലുള്ള വില കുറഞ്ഞ രീതികൾ നിർത്താറായില്ലേ നിനക്ക്? നിങ്ങൾക്കെങ്കിലും കുറച്ച് പക്വത ഉള്ളതല്ലേ അമ്മേ, ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ?
ഞാൻ എന്ത് ചെയ്തിട്ടാടാ നിന്റെ ഭാര്യയാ ഭക്ഷണമൊക്കെ എടുത്ത് പുറത്തു തട്ടിയത്?
ഇതുപോലുള്ള വില കുറഞ്ഞ തന്ത്രങ്ങളുടെ കാലം കഴിഞ്ഞെന്ന് ഇവളോടൊന്ന് പറഞ്ഞു കൊടുക്ക. ഒരാൾക്ക് ഭക്ഷണം കൊടുക്കാതെ പട്ടിണി കിടത്തിയിട്ട് നിങ്ങൾക്ക് എന്ത് സന്തോഷം കിട്ടുന്നേ? കഷ്ടമുണ്ടമ്മേ, അവളൊരു മനുഷ്യജീവിയല്ലേ? മോനും വിശക്കില്ലേ? രചിതയ്ക്കോ ബുദ്ധിയില്ല, അമ്മയ്ക്കും തല മരവിച്ചു പോയോ?
എന്റെ വാക്കിനിവിടെ എന്തെങ്കിലും വിലയുണ്ടോ? ഞാൻ പറഞ്ഞ നിന്റെ ഭാര്യ അനുസരിക്കോ?
ഓ, കഷ്ടം തന്നെ നിങ്ങളുടെ കാര്യം.
അമ്മ എപ്പഴാ അച്ഛ വരിക?
അമ്മ വരാൻ ഇനിയും കുറച്ച് ദിവസം കൂടെ ഉണ്ട്.
അമ്മയ്ക്ക് എന്നെ കണ്ട ഓർമ്മയുണ്ടാവുമല്ലേ?
മോൾക്ക് അച്ഛനില്ലേ? മോൾക്ക് അച്ഛനെ ഇഷ്ടമല്ലേ?
ഇഷ്ടമൊക്കെ തന്നെയാ, പക്ഷെ അമ്മയെ എനിക്കിഷ്ടാ.
മോള് അമ്മയുടെ കൂടെ പോയാ പിന്നെ അച്ഛൻ ഒറ്റയ്ക്കാവില്ലേ?
എങ്കിൽ പിന്നെ നമുക്ക് അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരാം. സച്ചൂട്ടനും പോരട്ടെ. അപ്പൊ പിന്നെ അച്ഛൻ ഒറ്റയ്ക്കാവില്ലല്ലോ.
മോളെ, അമ്മയ്ക്ക് അങ്ങനെ വരാൻ കഴിയില്ല.
മോളിങ് വന്നേ, ഇങ്ങ് ബാ. മോള് പിണങ്ങല്ലേ? അമ്മയ്ക്ക് ഇപ്പൊ വരാൻ കഴിയില്ലെന്നല്ലേ പറഞ്ഞേ?
പിന്നെ എപ്പോ വരും?
കുറച്ചു ദിവസം കഴിയട്ടെ, നമുക്ക് അമ്മയെ കൊണ്ടുവരാടോ.
അച്ഛൻ കള്ളം പറയുന്നതാ.
അല്ലെന്നേ.
അമ്മ തിരുവനന്തപുരത്തല്ലേ ഉള്ളത്?
അതെ,
അമ്മയുടെ വീട് എവിടെയാ അച്ഛാ?
ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിനടുത്താ.
ആ, അതെനിക്കറിയാം. ഞാനും അമ്മയും കൂടെ അമ്പലത്തിൽ പോവാറുള്ളതല്ലേ?
മിടുക്കി. അപ്പോ അതൊക്കെ അറിയാല്ലേ? മോളൊരു കാര്യം ചെയ്, ഇപ്പൊ ഒന്ന് കിടക്ക്. അച്ഛനുടനെ തന്നെ അമ്മയെ കാണിക്കാട്ടോ.
കൊണ്ടുപോവല്ലോ.
കൊണ്ടുവാന്നേ, അച്ഛനല്ലേ പറയുന്നേ. വാ, നമുക്ക് കിടക്കാം, വാ.
ഇന്ന് കഥയൊന്നുമില്ലേ അമ്മേ?
മോൻ കിടക്ക്, അമ്മ കഥ പറഞ്ഞു തരാം.
ചേച്ചി ഇല്ലാത്തോണ്ടാണോ അമ്മ കഥ പറയാത്തത്?
അല്ല മോനെ, അമ്മയ്ക്ക് തലവേദനിച്ചിട്ടാ.
അത് അച്ഛമ്മയും രജിച്ചെറിയമ്മയും അമ്മ എപ്പോഴും വഴക്ക് പറയുന്നുണ്ടാ.
അതൊന്നും സാരമില്ല മോനെ, അമ്മയ്ക്ക് സച്ചൂട്ടനുണ്ടല്ലോ.
ഉണ്ട്. അമ്മക്ക് ഞാൻ പോരെ?
അമ്മയ്ക്ക് എന്റെ മോൻ മാത്രം മതി.
അന്നാ നമുക്ക് ചേച്ചിയെടുത്ത് പോയാലോ?
പോവാം മോനെ, ഇനി നമുക്കിവിടെ നിൽക്കണ്ട. എത്രയും വേഗം അമ്മയ്ക്ക് മോനും പോകാം ഇവിടുന്ന്.
ഇനി നമുക്ക് ഇങ്ങോട്ട് വരികേ വേണ്ടമ്മേ.
വേണ്ട മോനെ, നമുക്കിവിടെ ആരാ ഉള്ളത്? നമുക്കിവിടെ ആരുമില്ല. നമുക്കിങ്ങോട്ട് വരികയും വേണ്ട.
എപ്പോഴാ അമ്മേ പോവാ?
അമ്മയ്ക്ക് ശമ്പളം കിട്ടിയാൽ ഉടനെ നമുക്ക് പോവാം. മോനിപ്പോ ഉറങ്ങിക്കോ.
ചേച്ചി ഉറങ്ങിയിട്ടുണ്ടാവോ അമ്മേ? നമ്മൾ വേറെ വീട്ടിലോട്ട് പോകുന്ന കാര്യം ആരോടും പറയല്ലേ കേട്ടോ. ചേച്ചിയോട് മാത്രം പറയാം, എന്നാലേ ചേച്ചിക്ക് അങ്ങോട്ട് വരാൻ പറ്റൂ.
ശരി സച്ചു, അമ്മ പറഞ്ഞോളാം. മോനിപ്പോ ഉറങ്ങിക്കോ.
എനിക്ക് ഉറക്കം വരുന്നില്ല അമ്മേ.
അമ്മ കഥ പറയണോ?
വേണ്ട, ചേച്ചിയും കൂടി വന്നിട്ട് പറഞ്ഞാ മതി. അല്ലെങ്കിൽ പിന്നെ ചേച്ചിക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ.
ആ, എന്നാ അമ്മ ഒരു പാട്ട് പാടിത്തരാം, മോനുറങ്ങ്. വാ.
കണ്ണേ കനിയേ അഴകായൊരു നിലവേ കാണും കണ്ണിൻ കണിയേ, എന്നും നിറയും മധുവായൊരു കനവേ ചോരും തേനിൻ മൊഴിയേ, വിങ്ങും മനമോടെ മിഴിയോഴുകല്ലേ, താരാട്ടുപാടാൻ താലോലമാട്ടാൻ എന്നും നിന്നമ്മരികെ.
സിറ്റിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന പ്ലോട്ടാണ്. ഞങ്ങളുടെ ലിസ്റ്റിലെ നമ്പർ 1 എന്ന് തന്നെ പറയാം.
അതൊക്കെ നിങ്ങളുടെ ഭാഗം, ഞങ്ങളുടെ ഭാഗം ഞങ്ങളും പറയണമല്ലോ. ഏതായാലും ഞങ്ങൾ MDയോട് കാര്യം അവതരിപ്പിക്കാം.
പക്ഷേ സാർ പറഞ്ഞത് ഇന്ന് ഫൈനൽ ചെയ്യാൻ കഴിയുമെന്നാണല്ലോ.
ശരിയാണ്, പക്ഷേ ഞങ്ങൾ സാറിനോടൊന്ന് സംസാരിച്ചിട്ട് കാര്യങ്ങൾ പറയാം.
അതിപ്പോ തന്നെ സംസാരിക്കാലോ. ഇപ്പൊ തന്നെ വേറൊരു പാർട്ടി വരുന്നുണ്ട്. നിങ്ങളുടെ ഫൈനൽ ഡിസിഷൻ അറിഞ്ഞിട്ട് വേണം അവരുമായി ഞങ്ങൾക്ക് സംസാരിക്കാൻ.
ഞങ്ങൾക്കെതിരെ അഭിപ്രായമൊന്നുമില്ല. പിന്നെ പേയ്മെന്റിന്റെ കാര്യത്തിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ്, അത് ഞങ്ങളുടെ MD നേരിട്ട് നിങ്ങളുടെ MD ആയിട്ട് ഡീൽ ചെയ്യട്ടെ.
ആ, അതാണ് നല്ലത്. അവർ തമ്മിലാവുമ്പോ നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. നിങ്ങളൊക്കെ ആരാ? എന്തു വേണം?
ആ എന്താ ഏട്ടാ അങ്ങനെ ഒരു സംസാരം? എന്നെ മനസ്സിലായില്ലല്ലയോ? അതോ മനസ്സിലാകാത്തതായിട്ട് അഭിനയിക്കുന്നത്?
നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ പോണം. ഇവിടെ ഒരു ബിസിനസ് ഡീല് നടക്കുകയാണ്.
അതുകൊണ്ടല്ലേ കൃത്യമായിട്ട് ഞാൻ ഇവിടെ തന്നെ ഓടി വന്നത്. എൻ്റെ അച്ഛൻ്റെ പ്രോപ്പർട്ടിയിൽ ഒരു പരിപാടി നടക്കുമ്പോ ഞാൻ വരണ്ടേ? ഇതൊക്കെ എനിക്കും കൂടി അവകാശപ്പെട്ടല്ലേ? അതിൻ്റെ ഒരു ഉത്തരവാദിത്തം ഞാൻ കാണിക്കണ്ടേ?
ഇത് മുകുന്ദൻ മേനോന്റെ പ്രോപ്പർട്ടി അല്ലേ? നിങ്ങളാരാ? മനസ്സിലായില്ല.
സാർ ഒരുപാട് മനസ്സിലാക്കി ക്ഷീണിക്കണ്ട. എളുപ്പത്തിൽ ഞാൻ കാര്യം പറയാം.
ഞാൻ മുകുന്ദൻ മേനോന്റെ ഒരേ ഒരു മകൻ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ സ്വത്തിന്റെയൊക്കെ അവകാശി ഞാൻ കൂടിയാവുമല്ലോ.
ഇത് മുകുന്ദൻ സാറിന്റെ പ്രോപ്പർട്ടി ആണെന്നല്ലേ നിങ്ങൾ എന്നോട് പറഞ്ഞത്? പിന്നെ ഇതാരാ പുതിയൊരാൾ?
അത് വെറുമൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. അഡ്വാൻസ് പേയ്മെന്റ് തന്നോളൂ, ഞാൻ എഗ്രിമെന്റ് മെയിൽ ചെയ്ത് തരാം.
വെറുതെ എടുത്ത് ചാടണ്ട കേട്ടോ, പണി പുറകെ വരും. ഞാനൊരു കടലാസ് കൊടുത്താൽ ആജീവനാന്ത കാലം ഈ ആസ്തി തൊട്ടുപോലും നോക്കാൻ പറ്റാതെ വരും. ആ റോഡിൽ കിടന്ന് നിരങ്ങേണ്ടി വരും നീയൊക്കെ.
ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതിനെ പറ്റി ആരും ഒന്നും പറഞ്ഞില്ലല്ലോ. പ്രോപ്പർട്ടി തർക്കത്തിലാണെന്നുള്ള കാര്യവും ആരും പറഞ്ഞില്ല. MD പോലും ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അറിഞ്ഞെങ്കിൽ ഞങ്ങൾ ഈ ഡീലിന് വരില്ലായിരുന്നു.
ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടേ ഇല്ല. ഇയാൾ വെറുതെ പ്രശ്നത്തിന് വേണ്ടി വന്ന് കയറിയതാണ്.
ഒരു വെറുതെയുമല്ല, എന്റെ കയ്യിൽ കൃത്യമായ തെളിവുകളുണ്ട് മുകുന്ദൻ മേനോന്റെ മൂത്ത മകനാണ് ഞാനെന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ട് വലിയ കച്ചവടമൊക്കെ ചെയ്യുമ്പോ തടി കേടാകാതെ സൂക്ഷിച്ചോ. കയ്യിലുള്ള കാശും പോവും, ഇവനൊക്കെ കൈമലർത്തി കാണിക്കുകയും ചെയ്യും.
ഏതായാലും ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയി. നിങ്ങളിൽ നിന്നും ഞങ്ങളിത് പ്രതീക്ഷിച്ചില്ല. എത്ര വർഷത്തെ പാരമ്പര്യമുള്ള സ്ഥാപനമാണിത്. കഷ്ടം. ഇനി ഇത് തുടരണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കൊന്ന് ആലോചിക്കണം.
Sir, no sir.
വാടോ.
താൻ ചെയ്ത കർമ്മത്തിന്റെ ഫലം മുകുന്ദൻ മേനോൻ അനുഭവിക്കുന്നതെങ്ങനെ? അത് വഴിതെറ്റിപ്പോയ മാനവിലൂടെയോ അവകാശവാദമുന്നയിക്കുന്ന രചിതയിലൂടെയോ?
മാനവ് വന്നത് മുതലുള്ള കാര്യങ്ങൾ ഒന്നുകൂടി ചിന്തിച്ചു നോക്ക്. ആ നിമിഷം മുതൽ സനീഷ് നമ്മുടെ ശത്രു തന്നെയാ.
കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളും ത്രസിപ്പിക്കുന്ന കഥാസന്ദർഭങ്ങളുമായി വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.